നമ്മുടെ ഉള്ളിലെ കുട്ടിത്തം വിടരുത്. ഇത് കേട്ടിട്ടുണ്ടാവുമല്ലോ. യെസ്, നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ഒരു കുട്ടിയുണ്ട്. പക്ഷെ ചില സമയത്ത് ഈ കുട്ടികൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ആൻഡ് ഈ പ്രശ്നങ്ങൾ കാരണമാണ് ഇന്നത്തെ നമ്മളുടെ അഡൾട്ടിൽ ബിഹേവിയറൽ ചേഞ്ചസ് ഉണ്ടാവുന്നത്. Welcome to another episode. I am Leena Vishwa, clinical hypnotherapist and master reiki healer. Welcome to Soul Essence. നമ്മുടെ ഉള്ളിലെ കുട്ടികളെ ഒരു വാക്ക് വിളിക്കും, inner child. നമ്മുടെ ഉള്ളിലെ കുട്ടി. ഇനി ഒരു വ്യക്തിക്ക് ഒരു inner child മാത്രമല്ല ഉള്ളത്, പലതുമുണ്ട്. പല പ്രായത്തിലുള്ള ഇന്നർ ചിൽഡ്രൻ ഒരു വ്യക്തിയുടെ അകത്തുണ്ട്. ഇനി എങ്ങനെയാണ് ഈ inner child ഉണ്ടാവുന്നത്? ജനിച്ചപ്പം മുതൽ ഇപ്പോൾ വരെ പല പല ഘട്ടങ്ങളിൽ നമ്മൾ അതീവ വേദന, ഒറ്റപ്പെടൽ, ഇൻസൾട്ട്സ് ഒക്കെ അനുഭവിച്ചിട്ടുണ്ടാകാം. ഈ ഓരോ നിമിഷങ്ങളിൽ നമ്മൾ ഓരോ ഇന്നർ ചിൽഡ്രനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതിപ്പോൾ തലേ ദിവസം പോലും നമ്മൾ അങ്ങനെ ഒരു അനുഭവം നമുക്കുണ്ടാവുന്നെങ്കിൽ അതിനെ നമ്മൾ inner child എന്ന് തന്നെയാണ് പറയുന്നത്. ഈ വേദനിക്കുന്ന ഇന്നർ ചൈൽഡുകളെല്ലാം ആണ് ഇന്നത്തെ നമ്മളുടെ ബിഹേവിയറൽ പാറ്റേൺസ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവരെയെല്ലാം ഡീൽ ചെയ്ത് ഓരോന്നോരോന്നായി ഡീൽ ചെയ്ത് ഹീൽ ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ട്. ഇതിന് പല രീതികളിലായിട്ട് നമുക്ക് പോകാം. തെറപ്പി എടുക്കാം, മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാം, പലതും നമുക്ക് ചെയ്യാം. പക്ഷേ സെൽഫ് പ്രാക്ടീസിങ് ടെക്നീക്സും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. കാരണം നമുക്ക് enormous number of inner children കാണും. ഇതിനെല്ലാം നമ്മൾ ഓരോ തവണയും തെറപ്പിസ്റ്റിൻ്റെ അടുത്ത് പോകാൻ പറ്റില്ല. സോ എങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ ഇന്നർ ചിൽഡ്രനെ ടാക്കിൾ ചെയ്യാൻ പറ്റാം സെൽഫായിട്ട്? Self techniques to heal inner child. എങ്ങനെയൊക്കെ നമുക്ക് വീട്ടിൽ ഇത് പ്രാക്ടീസ് ചെയ്യാം നമ്മുടെ ഇന്നർ ചൈൽഡിനെ ഹീൽ ചെയ്യാൻ? ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പുസ്തകമെടുത്ത് ജേണൽ ചെയ്യുക. ജേണലിംഗ് എന്ന് പറയും അതിനെ. അതായത് നമ്മുടെ ഓർമ്മയിലുള്ള എവിടൊക്കെ നമ്മൾ വേദനിച്ച, ഇൻസൾട്ടഡായ, ഒറ്റപ്പെട്ട സാഹചര്യങ്ങളുള്ളപ്പോൾ അതെല്ലാം നമ്മൾ നോട്ട് ചെയ്യുക പോയിൻറ്റ്സ് ആയിട്ട്. ഏകദേശം നമ്മുടെ ആ ഒരു ഏജും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. പിന്നെ ഡെയിലി, മോസ്റ്റ്ലി ഡെയിലി നമ്മളിതൊരു പ്രാക്ടീസ് ആക്കുക. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ കണ്ണടച്ച് three times breathe in breathe out ചെയ്ത് റിലാക്സ് ചെയ്ത് നമ്മൾ ഓരോന്നോരോ ഇന്നർ ചൈൽഡിനെ ഫസ്റ്റ് പോയിന്റിൽ ഏത് inner child, ഏത് ഏജ്, ഏത് സിറ്റുവേഷനാണെന്ന് വെച്ചാൽ അതൊന്ന് ഓർത്തെടുക്കുക. എന്നിട്ട് ആ ചൈൽഡിനെ കാണുക, അതായത് നിങ്ങളെ, ആ പ്രായത്തിലുള്ള നിങ്ങളെ കാണുക. എന്നിട്ട് അതിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കുക, സംസാരിക്കുക. കാരണം ഈ ചൈൽഡിനെയൊക്കെ ഹീൽ ചെയ്യാൻ പറ്റുന്നത് വേറെ ആരുമല്ല, തെറപ്പിസ്റ്റല്ല. തെറപ്പിസ്റ്റിനെ ഫെസിലിറ്റേറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. പക്ഷേ ഈ ചൈൽഡിനെ ഹീൽ ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ മാത്രമാണ്, അഡൽട്ടായ നിങ്ങൾ.
കാരണം ഇന്ന് അഡൽട്ടായ നിങ്ങൾ അതേ സാഹചര്യത്തിൽ ഗോ ത്രൂ ചെയ്യുമ്പോൾ ഈ പെയിൻ ഒന്നും ഗോ ത്രൂ ചെയ്യില്ല. കാരണം ഇന്ന് നിങ്ങൾ മുതിർന്നു, നിങ്ങൾക്കറിയാം ആ സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന്. അതുകൊണ്ട് തന്നെ അഡൽട്ടായ നിങ്ങൾ ആ കുട്ടിയായ നിങ്ങളോട് സംസാരിക്കുക, അതിൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കുക, ആ ഒരു സിറ്റുവേഷനെ പറ്റി അതിനോട് പറഞ്ഞ് മനസ്സിലാക്കുക, അതിനെ ചേർത്ത് പിടിക്കുക. ആദ്യമൊക്കെ ചിലപ്പം ഈ inner child നിങ്ങളോട് പിണങ്ങി നിൽക്കും, നിങ്ങളെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാതിരിക്കും ഇത് ഇതാരാണെന്നുള്ളത്. പക്ഷെ അതിനോട് സംസാരിക്കുക, നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, ഇത് ഞാൻ തന്നെയാണ്, നീയായ ഞാൻ തന്നെ. ഇന്ന് ഞാൻ വലുതായി, ഞാൻ ഇതുവരെ നിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ലായിരുന്നു, പക്ഷെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നു നിന്നെ തലോടാൻ, നിൻ്റെ കൂടെ നിൽക്കാൻ, നിന്നെ ഒറ്റപ്പെടുത്താതിരിക്കാൻ, നിന്നെ വേദനിപ്പിക്കാതിരിക്കാൻ. ഇനി മുതൽ ഞാനാണ് നിന്നെ ടേക്ക് കെയർ ചെയ്യാൻ പോകുന്നത്. ഇനി മുതൽ ഒരിക്കലും ആരും നിന്നെ വേദനിപ്പിക്കാനോ ഒറ്റപ്പെടുത്താനോ ഇൻസൾട്ട് ചെയ്യാനോ ഉള്ള സാഹചര്യങ്ങൾ ഈ അഡൽട്ടായ ഞാൻ സമ്മതിക്കില്ല. ഈ ഒരു കോൺഫിഡൻസ് ആ ഇന്നർ ചൈൽഡിന് കൊടുക്കുക, അതിനെ ചേർത്ത് പിടിക്കുക. കുറച്ച് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ആ ദിവസം നിങ്ങൾക്ക് പറ്റില്ലായിരിക്കാം. ആ ഫസ്റ്റ് പോയിന്റിലെ ഇന്നർ ചൈൽഡിനെ ഒരു ദിവസം ടു വൺ വീക്ക് വരെ എടുക്കുമായിരിക്കും അതിനെ ഒന്ന് ഹീലാക്കി കിട്ടാൻ. പക്ഷെ അത് ഹീലായെന്ന് എങ്ങനെ അറിയുന്നതെന്നറിയോ? അത് ചിരിക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് ആ മുഖം ഓർത്തെടുക്കുമ്പോൾ ആ മുഖം ചിരിക്കും നിങ്ങളോട്, നിങ്ങളുടെ കൂടെ കളിക്കും അത്. അങ്ങനെ ആ സിറ്റുവേഷനിലിരിക്കുമ്പോൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ചേർന്നിരിക്കുമ്പം ഒന്നായി മാറുന്നതായിട്ട് സങ്കല്പിക്കുക. ഇതിനെയാണ് നമ്മൾ inner child healing എന്ന് പറയുന്നത്. ഇതൊരു ലോങ് ടേം പ്രോസസ്സാണ് കേട്ടോ. അതിന് നല്ല ക്ഷമ വേണം. ഇതൊരു ഇന്നർ വർക്ക് തന്നെയാണ്. അതുകൊണ്ട് ഇന്നർ സെൽഫിനെ ഹീൽ ചെയ്യാനുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു ലൈഫ് ലോങ് ഇൻവെസ്റ്റ്മെൻറ്റാണ്. അതിനായിട്ടുള്ള അതിൻ്റെ ഗുണങ്ങൾ തന്നെ നിങ്ങൾ ഭാവിയിൽ നിങ്ങൾക്ക് തന്നെ കാണാം. നിങ്ങളുടെ ഉള്ളിലും നിങ്ങളുടെ ചുറ്റുമുള്ളവരിലുള്ള സിറ്റുവേഷൻസ് നിങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതെല്ലാം ബെറ്ററാകും. ഇതേമാതിരി നിങ്ങൾ എഴുതിയിട്ടേക്കുന്ന ഓരോ ഓരോ ഇന്നർ ചൈൽഡിനെ നിങ്ങൾ ഹീൽ ചെയ്തെടുക്കണം. The wound is not my fault, but the healing is my responsibility. എൻ്റെ ഇന്നർ ചൈൽഡിൻ്റെ മുറിവുകൾ ഞാൻ കാരണമല്ല, പക്ഷെ അതിനെ ഹീൽ ചെയ്യേണ്ട ഉത്തരവാദിത്വം എനിക്കാണ്, എനിക്ക് മാത്രമാണ്. So again, till I see you next time, live responsibly, live mindfully.